അതെ, നമുക്ക് നോക്കാം.
അതെ. പിന്നെ വേറൊരു ന്യൂസ് എന്ന് പറയുന്നത് പുതിയ എം എം എൽ എമാർക്ക് സമ്മാനം നീല ട്രോളി ബാഗ്. അപ്പം ഇന്നലെ എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനും you are പ്രദീപിനും സ്പീക്കർ A N Shamseer ഉപഹാരമായി trolley bag നൽകിയത് ചർച്ചകൾക്ക് തിരികൊളുത്തി.
ഉം.
അപ്പോൾ സ്പീക്കർ നൽകിയ ബാഗിൻ്റെ നിറം നീലയായതാണ് കാരണം. അപ്പോൾ പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് നീല ട്രോളി ബാഗ് വിവാദമായ വിവാദവുമായാണ് ഇതിനെ കൂട്ടിക്കെട്ടിയത്. അപ്പം നീല ട്രോളി ബാഗ് ഭയങ്കര നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതെ, തിരഞ്ഞെടുപ്പിന്റെ സമയങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ടേ നീല ട്രോളി ബാഗ് എന്നുള്ളൊരു പരാമർശം ഉണ്ടായിരുന്നു.
നീല ട്രോളി ബാഗ്
രാഹുൽ മങ്കൂട്ടത്തിനെ വെച്ച് ആ, കള്ളപ്പണം കടത്തുന്നുള്ളതിൻ്റെ ഒരിതായിരുന്നു.
അതെ,
പക്ഷെ അതിൽ ഒരു വാസ്തവം ഇല്ലെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞായിരുന്നു.
ഇല്ലെന്ന് തന്നെ അതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെളിഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ അവർക്കിപ്പോൾ സമ്മാനം കിട്ടിയേക്കുന്നതും നീല ട്രോളി ബാഗിൽ.
അതെ, നീല ട്രോളി ബാഗ് തന്നെയാണ്. അപ്പം സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എം എൽ എമാർ സ്പീക്കറുടെ ചേംബറിലെത്തിയ ശേഷം നിയമസഭാ സെക്രട്ടേറിയറ്റിനു വേണ്ടി സെക്രട്ടറിയാണ് ഉപഹാരം നൽകിയത്. പിന്നീട് ബാഗുകൾ എം എൽ എ ഹോസ്റ്റലിലേക്കും ഹോസ്റ്റലിലേക്ക് എത്തിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വിവാദത്തിനും അടിസ്ഥാനമില്ലെന്ന് സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി. സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ പുതിയ എം എൽ എമാർക്ക് ഉപഹാരം നൽകുന്ന പതിവുണ്ട്. അപ്പോൾ ആ ഉപഹാരം നൽകുന്നൊരു പതിവുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ കൊടുത്തത്. പക്ഷേ അത് നീല ട്രോളി ബാഗ്. അപ്പം അതിൻ്റെ അതിനകത്തൊരു വിവാദം ഉയർത്തേണ്ട ആവശ്യമില്ലെന്നാണ് സ്പീക്കറുടെ ഓഫീസ് പറയുന്നത്.
ഉം.
അപ്പം ഭരണഘടന, നിയമസഭാ ചട്ടങ്ങൾ, പേനകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ബാഗിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഭരണഘടന, പിന്നെ നിയമ നിയമസഭാ ചട്ടങ്ങൾ, പേനകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ബാഗിൽ ഉൾപ്പെടുത്തുന്നത്. നേരത്തെ ഒന്നിച്ച് വാങ്ങി സൂക്ഷിച്ചിരുന്ന ബാഗുകളിൽ മിച്ചമുണ്ടായിരുന്നതാണ് ഇരുവർക്കും നൽകിയത്. ഓക്കെ, അപ്പം നേരത്തെ ഒന്നിച്ച് വാങ്ങിയ ബാഗുകൾ സൂക്ഷിച്ചിരുന്നല്ലോ, അപ്പം അതിനകത്ത് മിച്ചമുണ്ടായിരുന്നതാണ് കൈ ഇന്നലെ ഇവർക്ക് നൽകിയത്.
ഉം. പക്ഷെ എന്തായാലും ആ, ഇപ്പൊ അവരെ സംബന്ധിച്ച് ഇപ്പൊ ഇങ്ങനെ വിവാദം നിൽക്കുന്ന സാഹചര്യത്തിൽ നീലട്രോളിയിൽ തന്നെ ഇത് തരുമ്പോ അതെ.
അതെ, ഇങ്ങനെ ഒരു വിവാദം അതെ, അവർക്കപ്പം പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ അവർ ഓട്ടോമാറ്റിക്കലി ചെയ്തതായിരിക്കാം.
ഉം.
അപ്പം ചാണ്ടിയുമ്മൻ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഇതേ നിറത്തിലെ ബാഗാണ് നൽകിയത്. അപ്പം ചാണ്ടിയുമ്മനും ഇതേ നിറത്തിലുള്ള ബാഗ് തന്നെയാണ് നൽകിയത്.
ആ ചാണ്ടിയുമ്മൻ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് നാൾ മുമ്പല്ലേ ക- ഇത് കയറിയത്, പുതുപ്പള്ളി ഇലക്ഷൻ വീണ്ടും നടത്തി. അപ്പൊ ആ സമയത്ത് എടുത്ത ബാഗിന്റെ ബാലൻസ് ആയിരിക്കും ഇത്.
അതെ, ആ അതെ ബാക്ക് അതവർ പറയുന്നുണ്ട്, നേരത്തെ ഒന്നിച്ച് വാങ്ങിയ ബാഗിൽ നിന്ന് ബാക്കി വന്നിരുന്നത് ഇവർക്ക് കൊടുത്താന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം പിന്നെ ഇരിപ്പിടം കിട്ടാതെ മന്ത്രി രാജേഷ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷിന് വേദിയിൽ ഇരിപ്പിടം കിട്ടിയില്ല. സദസ്സിനൊപ്പമായിരുന്നു അദ്ദേഹം ചടങ്ങ് വീക്ഷിച്ചത്. സ്പീക്കറും മുഖ്യമന്ത്രിയും ഒരുമിച്ചാണ് ഹാളിലേക്ക് എത്തിയത്. തുടർന്നും ഇരുവരെയും വേദിയിലേക്ക് ആനയിച്ചു. പിന്നീട് മന്ത്രിമാരും. ചടങ്ങിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എത്തി. അത് കഴിഞ്ഞ് മന്ത്രി രാജേഷ് എത്തിയപ്പോൾ വേദിയിൽ ഇരിപ്പിടം ബാക്കിയുണ്ടായിരുന്നില്ല. ഇതാണിലും ഓക്കെ
എന്തായാലും നീല ട്രോളി ബാഗ് ആ, പരാമർശങ്ങളും വിമർശനങ്ങളും എല്ലാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നട തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ആ, അത് ശരിക്കും ഒരു ഭയങ്കര എനിക്ക് ഒരു തമാശ പോലെ തോന്നുന്നു. കാര്യം നീല ട്രോളി ബാഗിൻ്റെത് ഭയങ്കര പരാമർശമായിരുന്നു.
ആ അതെ.
അത് ഇന്നലത്തെ പത്രങ്ങളിലും ചാനലിലും ഒക്കെ പറഞ്ഞു നീല ട്രോളി ബാഗിലൊന്നും ഒരു വാസ്തവമില്ലെന്ന്.
പര തുടങ്ങിയപ്പോൾ ദേ വീണ്ടും നീല ട്രോളി ബാഗിൽ തന്നെ അവർക്ക് സമ്മാനം കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്താണ് ഈ നീല ട്രോളി ബാഗ്
അതെ, എങ്ങനെയാണ് അറിഞ്ഞോ നമുക്കറിയത്തില്ല എങ്ങനെ. പക്ഷെ അവർ പറയുന്നത് നേരത്തെ വാങ്ങിയ ബാഗിൽ നിന്ന് കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്.
പറയുന്നു, എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
എന്തായാലും ഒരു ഒരു രസം കേൾക്കുമ്പോൾ.
അതെ അതെ, ആ കേൾക്കുമ്പോൾ എന്താണെന്ന് നോക്കാം തുടർന്നുള്ള കാര്യങ്ങളൊക്കെ. ഉം.